നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഒന്ന്, ഞാൻ മനസ്സിലാക്കിയുള്ള ചില സത്യങ്ങളാണ്, ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തണം.
പിന്നെ എനിക്കിവിടെ തൂറാൻ പോലും സമയം കിട്ടല്ലോ, അതിനിടയ്ക്ക്.
ഇതൊക്കെ എന്നോട് പറയണ്ടേ? ഇടേണ്ട സ്ഥലത്ത് അപ്പൊ തന്നെ ഞാൻ ഇടില്ലേ?
സന്തോഷായി. ഇതാ പിടിക്കാം.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ.
പശുവിന്റെ കൊമ്പുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
ഞാൻ അപ്പോഴേ പറഞ്ഞു ഇത്തിരി കൊമ്പ് കൂടുതലാണെന്ന്.
കൊമ്പോ?
പശുവിന്റെ നാടൻ പശുക്കളുടെ കൊമ്പുകൾ.
എനിക്കില്ലാത്ത എന്ത് കോപ്പാടോ അവനുള്ള.
അതിനേറ്റവും കൂടുതൽ ഈ റേഡിയോ ആക്ടിവിറ്റി അബ്സോർബ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്.
നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവ.
ഞാനില്ലേ, അത് ഞാനല്ല, ഞാൻ എവിടെയോ ആണ്.
വേണമെങ്കിൽ നമുക്കൊരു റിസർച്ച് നടത്താം.
വേണ്ട,
നല്ല ചെലവുള്ള കേസാണത്.
അതായത് ഒരു എഫ് എം റേഡിയോ ഓൺ ആക്കിയിട്ട് പശുവിന്റെ കൊമ്പിന്റെ ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രാം നിങ്ങൾ കേൾക്കില്ല, വെറും എന്നുള്ള ഒരു ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ.
അടിച്ചു പോയി.
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
അന്തരീക്ഷത്തിൽ നമുക്ക് അപകടകാരികളായിട്ടുള്ള പല ഇങ്ങനെയുള്ള മാഗ്നറ്റിക് വേവ്സിനെയും അതിനെ മാറ്റി അതിനെ മൈനസ് ചെയ്യാനുള്ള കഴിവില്ലേ? അതുപോലെ നമ്മൾ പശുവിന്റെ ചാണകം.
ഹലോ, എന്താ ഇത്ര വൈകിയത്?
ഈ ചാണകത്തെ ഒരു വിലയില്ലാത്ത സാധനമായിട്ടാണ് ഇപ്പൊ സർക്കാർ കാണുന്നത്.
പിന്നെന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കുന്നേ?
ഇന്ന് നമുക്ക് അറ്റോമിക് പവർ സ്റ്റേഷനിലേക്ക് വേണ്ടുന്ന പ്ലൂട്ടോണിയം ഇത് ചാണകത്തിലുണ്ട് എന്നാ പറയണത്.
എവിടെ ശവം? ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവേ.
അങ്ങനെയാണെങ്കിൽ ഗവൺമെന്റ് തലത്തില് ഈ ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം വേർതിരിക്കാൻ പറ്റുകയാണെങ്കിൽ വലിയൊരു സമ്പദ് വ്യവസ്ഥ തന്നെ നമുക്കുണ്ടാക്കാം.
കുറച്ച് ചാണകം എടുക്കട്ടെ? വേണ്ട, കണ്ടാത്തോണ്ട.
നടക്കില്ല. അതിന്റെ പേരിൽ ചത്തൊടുങ്ങേണ്ടി വന്നാലും നടത്തിക്കില്ല സെൽവം.
കാരണം ഇന്നത് നമുക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും കൊണ്ടുവരേണ്ട അവസ്ഥയുണ്ട്. അത്രയും പ്ലൂട്ടോണിയം ഈ സാധനത്തിലുണ്ടെന്നാ പറയുന്നത്.
ഇതാണ് കുറെ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ? ഓ, ഇപ്പോഴെങ്കിലും ഇത് തോന്നിയല്ലോ. എനിക്കിഷ്ട
സാധനങ്ങൾ. ഈവൻ ഗോമൂത്രത്തെ കുറിച്ച് അങ്ങ് കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ ക്യാൻസർ മാറ്റാനുള്ള കഴിവ് ഈ നാടൻ പശുവിന്റെ ഗോമൂത്രത്തിനുണ്ടെന്ന് വളരെയധികം ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ട്.
ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
ഒരു അലോപ്പതി മരുന്നില്ല. അത് എന്റെ വളരെ അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ജെയിംസ്, അതൊരു ക്രിസ്ത്യാനാണെങ്കിലും.
എങ്ങനെയുണ്ടാ? നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
നീ ആള് കാണുന്ന പോലെയൊന്നും അല്ല.
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തിന് ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ വന്നിട്ട് അദ്ദേഹം ഗോമൂത്രം കഴിച്ചിട്ട് വേറെ മറ്റു മരുന്നുകൾ കുറച്ച് കുറച്ച് കഴിച്ചു, പക്ഷെ ബേസിക്കലി ഗോമൂത്രം കഴിച്ചാൽ അദ്ദേഹം, ഇതൊക്കെ എനിക്ക് അതോറിറ്റിയിൽ പറയാൻ പറ്റും.
ഞാൻ പൊട്ടനാ?
ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
മതത്തില് പാമ്പിനെ പൂജിക്കുന്നത്. പാമ്പിന് അന്തരീക്ഷത്തിലെ വലിയ ആ, ശക്തിയുള്ള ചില വിഷങ്ങളെ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്.
സന്തോഷായല്ലോ.
പിന്നെ.